ആദ്യമായിട്ടാട്ടോ ഒരു പ്രൊഡക്റ്റ് കിട്ടി അതിൻ്റെ റിസൾട്ടിന് വേണ്ടി ഇങ്ങനെ എന്താണ് നോക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ പ്രൊഡക്റ്റ് കിട്ടി അപ്പം തന്നെ അൺബോക്സ് ചെയ്തു, അപ്പം തന്നെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് എല്ലാം ഒറ്റയടിക്ക് ചെയ്യാൻ തോന്നി. അത്രയും നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ്. ഇതൊരു മാജിക്കൽ സ്പോഞ്ചാണ് കേട്ടോ. മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾ എന്ത് വാങ്ങിയില്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കോ. പിന്നെ ഇതെന്ന് വെച്ചാൽ ഒരു സ്പോഞ്ചാണ് കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ വെള്ളത്തിലിങ്ങനെ വെള്ളത്തിലൊന്ന് നനയ്ക്കുക. എന്നിട്ട് നമ്മൾ എവിടെയാണ് നമുക്ക് കറകളോ എന്താ ഉള്ളത് അത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പം ഞാൻ നേരെ ഇതാ നമ്മളെ പിള്ളേരിങ്ങനെ വരച്ച് കൊട്ടിയിരിക്കുന്നത് അവിടെ പോയി നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തപ്പോൾ തന്നെ ഇതാ ഇതിൻ്റെ റിസൾട്ട് എൻ്റെ തല കറങ്ങിപ്പോയി. അത്രയും റിസൾട്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല എനിക്ക് ഇതിൻ്റെ എന്താ സംഭവിക്കുക എന്നറിയില്ല. അത്രയും മാജിക്കൽ സ്പോഞ്ച് തന്നെയാണ് കേട്ടോ. ശരിക്കും ഇതൊരു മാജിക്കൽ സ്പോഞ്ച് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ നേരിട്ട് കണ്ടു കേട്ടോ. ഒരു എഡിറ്റും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പക്ക എന്താണ് അതിലുള്ള പോലെ തന്നെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പിന്നെ ഞാനിത് ആ ഷൂ എന്തായാലും മിക്കുൻ്റെ ഷൂ ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു എങ്ങനെയാവും ഇതിൻ്റെ റിസൾട്ട് എന്ന്. കാരണം അത്രയും നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ. അപ്പോൾ ഇതാ ഇതിൻ്റെ കളർ എന്താ അതിൻ്റെ മണ്ണും കാര്യങ്ങളൊക്കെ ചെളിയൊക്കെ ഇതാ ഈ ഒരു സ്പോഞ്ചിലോട്ടായിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാം. ഇങ്ങനെ കൈ വെച്ചിട്ട് വാഷ് വാഷ് ചെയ്യാനല്ല, ജസ്റ്റ് ഒന്ന് സ്പോഞ്ച് ഇങ്ങനെ കഴുകിയാൽ അപ്പം തന്നെ ഇളകിപ്പോവും. അപ്പോൾ ഞാൻ അവിടെയുള്ള എല്ലാ ഷൂ എടുത്തിട്ട് നോക്കി ട്രൈ ചെയ്തു കേട്ടോ. സംഭവം പൊളിയാണ് കേട്ടോ. മസ്റ്റ് ബൈ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ നേരെ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് പോയി. അവിടെ പോയിട്ട് നോക്കട്ടെ, ഇതൊന്ന് ഉരച്ച് നോക്കട്ടെ, കളർ എന്താ ഇതിൻ്റെ കറ പോകുന്നു. പെട്ടെന്ന് ഒന്നും പറയാനില്ല, ഓരോ ഒരേ സ്ഥലത്ത് തന്നെ എല്ലാം ക്ലിയർ. അപ്പം നിങ്ങൾ മസ്റ്റ് ബൈ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഞാൻ പറയുന്നത് അത്രക്കും നല്ല റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്ലൗസൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് യൂസ് ചെയ്യുമ്പോൾ കൈക്ക് എന്തെങ്കിലും കാര്യങ്ങളും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ.